My dear friends, നമുക്ക് നല്ലൊരു തോരൻ ഉണ്ടാക്കിയാലോ? തോരൻ കറി ഉണ്ടാക്കാം. എന്താ കൊണ്ടാന്ന് അറിയണ്ടേ? അധികം ആൾക്കാരുണ്ടാക്കാത്തൊരു തോരൻ, നല്ല വിറ്റാമിനുള്ള തോരൻ, രോഗപ്രതിരോധ ശക്തിയുള്ളൊരു തോരൻ നമുക്കുണ്ടാക്കാം. എന്താ കൊണ്ടാന്ന് അറിയണ്ടേ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. എണ്ണ വെച്ച് കടുകിടുക. ദാ ഇത് കണ്ടോ, ഇത് കണ്ടോ? ഇത് അധികം ആൾക്കാരുണ്ടാക്കാത്തൊരു തോരനാണ്. പക്ഷേ നല്ല തൈറോയ്ഡ് രോഗങ്ങൾക്കൊക്കെ നമുക്ക് ആദ്യം നല്ല അടുപ്പത്ത് വെച്ച് ചീര അരിഞ്ഞെടുക്കുക. ഇതാ കണ്ടോ. എന്നിട്ടതിന് തേങ്ങ, വെളുത്തുള്ളി, പാകത്തിന് ഉപ്പ്, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് ഇളക്കി നമുക്കിങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തൈറോ തയ്യോ തൈറോയിഡിനൊക്കെ നല്ല മരുന്നാണിത്. വൈദ്യശാല വൈദ്യന്മാർ പറഞ്ഞു തന്നതാണിത്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി ഈ ഈ ചീര കൊണ്ട്. നമുക്കിപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. ഞാനെൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഇത്, ഈ ചീര തോരൻ. അന്ന് ഇത്രയും ഇതിൻ്റെ വിറ്റാമിൻ അറിയില്ലായിരുന്നു രോഗങ്ങൾക്കൊക്കെ നല്ലതാണെന്നുള്ളത്. ഇത് കാട്ടുചീര, റോഡിൻ്റെ വക്കത്തൊക്കെ ഉണ്ടായല്ലോ, നമ്മൾ കണ്ടിട്ടില്ലേ? വേവട്ടെ, ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അധികം വെന്ത് പോണ്ട. ഇതാ ചീര.
ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക ആദ്യം. എന്നിട്ട് നമുക്ക് അതിന് തേങ്ങ ഉണ്ടോ, നല്ല വെളുത്തുള്ളി, പച്ചമുളക്, പാകത്തിന് ഉപ്പ്. ഉപ്പിന് മാത്രം അളവില്ല, നമ്മുടെ ഇഷ്ടാനുസരണം ഒഴിക്കുക. കൂടിപ്പോയാൽ കൂടിപ്പോയാൽ കൊള്ളൂല, പാകത്തിന് ഉപ്പ് ചേർക്കാവും. ബാക്കി എന്ത് സാധനം കൂടിപ്പോയാലും നമുക്ക് കുറയ്ക്കാം. ഉപ്പ് കൂടിയാൽ ഒരു രക്ഷയില്ല. തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Sosamma kitchen food channel Keralam by Sosamma. നമുക്കതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ദാ തോരൻ റെഡിയായി കണ്ടോ. ഇതാ തോരൻ, കാട്ടുചീര തോരൻ വെച്ച്. തൈറോയിഡിനൊക്കെ നല്ല ഇതാണ് ഇത്. വരാതെ വന്നത് പോകാനുമൊക്കെ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. ഒരരുചിയൊന്നുമില്ല, നല്ല രുചിയാണ്. നമ്മുടെ നാടൻ ചീരയെ പോലെ അതിനേക്കാളും രുചിയാണ്. ഓക്കെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നോക്കാം കേട്ടോ. ഞാൻ നോക്കട്ടെ. ഹായ്, ഉദ്ദേശിച്ചതിനേക്കാളും രുചിയാട്ടോ.
ഇതെല്ലാം ഉണ്ടാക്കി നോക്കണേ. വേണ്ടിയവർക്കൊരു മുട്ടയും പൊട്ടിച്ച് വെച്ച് തോരൻ വെക്കാം. ഞാൻ മിനിഞ്ഞാന്ന് വെച്ച മുട്ട പൊട്ടിച്ച് വെച്ച് തോരൻ വെച്ച അന്നേരം നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. എൻ്റെ ചാനൽ ഫോളോയും ചെയ്യണം. എൻ്റെ ചാനൽ മറന്നു പോണ്ട. Sosamma കിച്ചൺ.